ഇംഗ്ലണ്ടിനെതിരെ ആരംഭിക്കുന്ന അഞ്ചു ടെസ്റ്റുകളടങ്ങിയ പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ നിന്നും അവധി ചോദിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ സ്റ്റാർ ബാറ്റർ Virat Kohli. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് താരം അവധി ആവശ്യപ്പെട്ടത്. ബി സി സി ഐ അനുവദിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ താരത്തിന്റെ അവധി എന്തിനെന്ന് ചികയുകയാണ് ചിലർ. ഇംഗ്ലണ്ടിനെതിരെ നിർണായകമായൊരു ടെസ്റ്റ് പരമ്പര നടക്കാനിരിക്കെ കോഹ്ലിയെ പോലെ ഉത്തരവാദിത്വവും ഏറെ ആവശ്യവുമുള്ള ഒരു താരം വിട്ടുനിൽക്കുന്നത് ശരിയല്ലെന്നാണ് ഇവർ സമൂഹമാധ്യമങ്ങളിലൂടെ പറയുന്നത്. രാജ്യത്തിനേക്കാളും വലുതാണോ വ്യക്തിപരമായ കാരണങ്ങളെന്നും സച്ചിനൊരിക്കലും വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞ് അവധി എടുത്തില്ലെന്നുമൊക്കെയാണ് ചിലർ പടച്ചുവിടുന്നത്. I P L മുന്നിൽ കണ്ടുള്ള നീക്കങ്ങളാണ് മുതിർന്ന താരങ്ങളുടേതെന്നും ഇത്തരം വി ഐ പി പരിഗണനകൾ അവസാനിപ്പിക്കണമെന്നും യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കണമെന്നും ചിലർ കുറിക്കുന്നു. രോഹിത്തിന്റെ കീഴിൽ കളിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണെന്ന് ചിലർ കടത്തി പറയുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം മുന്നിൽ കണ്ട ബി സി സി ഐ താരത്തിന് അവധി നൽകിയുള്ള പത്രക്കുറിപ്പിൽ ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു: കോഹ്ലിയുടെ സ്വകാര്യത നിങ്ങൾ മാനിക്കണമെന്ന്. ആരാധകരും മാധ്യമങ്ങളും ചേർന്ന് താരത്തിന്റെ സ്വകാര്യതയിലേക്ക് കടക്കരുതെന്നും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും B C C I secretary Jay Shah പുറത്തിറക്കിയ കുറിപ്പിലൂടെ അറിയിക്കുന്നു. ഇന്ത്യയുടെ പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടതെന്നും പകരക്കാരനെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും ബി സി സി ഐ വ്യക്തമാക്കുന്നു. ഈ മാസം ഇരുപത്തി അഞ്ചിന് ഹൈദരാബാദിലാണ് ആദ്യ മത്സരം. ഫെബ്രുവരി രണ്ടിന് വിശാഖപട്ടണത്താണ് രണ്ടാം അങ്കം. മാർച്ചിലാണ് പരമ്പരയിലെ അഞ്ചാമത്തെ മത്സരം. ഏകദേശം ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന പരമ്പരയാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ളത്. ദക്ഷിണാഫ്രിക്കക്കെതിരെ അവസാനിച്ച പരമ്പരയിലാണ് Kohli അവസാനം കളിച്ചത്. ശേഷം അഫ്ഗാനിസ്ഥാനെതിരെ നടന്ന ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ നിന്നും താരം വിട്ടുനിന്നിരുന്നു. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇവിടെ നിന്നും Kohli മാറി നിന്നത്. റെക്കോർഡുകളുടെ സഹയാത്രികനാണ് വിരാട് കോഹ്‌ലി. ടെസ്റ്റിൽ ഒൻപതിനായിരം റൺസ് എന്ന നേട്ടമാണ് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ കോഹ്ലിയെ കാത്തിരിക്കുന്നത്. നൂറ്റി പതിമൂന്ന് ടെസ്റ്റിൽ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് റൺസാണിപ്പോൾ താരത്തിന്റെ സമ്പാദ്യം. നൂറ്റി അൻപത്തി രണ്ട് റൺസ് കൂടി നേടിയാൽ കോഹ്ലിക്ക് ടെസ്റ്റിലെ ഒൻപതിനായിരം റൺസ് ക്ലബിലെത്താം. ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ നാലാമത്തെ ഇന്ത്യൻ ബാറ്ററാണിപ്പോൾ Kohli.